Erattupetta Muslim Girls Higher Secondary School അടിപൊളി സ്കൂളാണ് കേട്ടോ. ചുറ്റും പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ പ്രകൃതിരമണീയമായ അന്തരീക്ഷം. ഒറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും കിടിലൻ സ്കൂളാണെന്ന്. സ്കൂളിലെ ഓരോ ക്ലാസ് റൂമുകളിലൂടെയും ഓരോ വഴികളിലൂടെയും ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ അത് ഉറപ്പിക്കുകയും ചെയ്തു. ഫുൾ എ പ്ലസുകാർ എത്ര പേരാണെന്ന് കണ്ടില്ലേ? അതുപോലെ യു എസ് എസ് വിന്നേഴ്സുമുണ്ട് ഇഷ്ടം പോലെ. N C C, scout and guides ഇവിടെ എല്ലാം ഉണ്ട്. സ്കൂളിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ ലൈബ്രറിയാണ്. ഏത് മേഖലയിൽ നിന്നുമുള്ള മാഗസിൻസ്, ബുക്സ്, ന്യൂസ് പേപ്പേഴ്സ് എല്ലാം ലഭ്യം. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് എന്തിനാണ് നാല് ഭാഷകളിൽ റീഡിംഗ് റൂം എന്ന് എഴുതിയിരിക്കുന്നത് എന്നാണ്. ആകെ മൊത്തത്തിൽ ഒരു ഗംഭീര സ്കൂൾ. പക്ഷേ എനിക്ക് ഈ സ്കൂൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം പി എം ഫൗണ്ടേഷൻ്റെ ടാലൻറ്റ് സെർച്ച് സ്കോളർഷിപ്പ് എക്സാം ഞാൻ എഴുതിയത് ഇവിടെയാണ്. അതിൻ്റെ റിസൾട്ട് വന്നു, എനിക്ക് സ്കോളർഷിപ്പ് കിട്ടി. ഇനി സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കൊച്ചിയിലെ ലേ മെറിഡിയനിൽ വെച്ച് സമ്മാനം. അങ്ങനെ ലേ മെറിഡിയനിൽ പോകാൻ ഒരവസരമായി.